ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ജാനകി അടുക്കളയിൽ പച്ചക്കറി സ്പീഡിൽ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അജയൻ വരും. ഈ സമയം അജയൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ജാനകി, നീ എന്താ ഇങ്ങനെ ദേഷ്യത്തിൽ പണി ചെയ്യുന്നേ? എങ്ങനെ ദേഷ്യം വരാതിരിക്കും? നമ്മുടെ മരുമകളെ കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് തന്നെ നയനയെ കൂട്ടിക്കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? അജയൻ പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഈ വീട്ടിലെ മൂത്ത മരുമകളെയല്ലേ കൂട്ടിക്കൊണ്ടുവന്നത്? അവൾക്ക് ഈ വീട്ടിൽ വലിയൊരു സ്ഥാനമുണ്ട്. അതിൻ്റെ പേരിൽ നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ജാനകി. ഈ സമയം ജാനകിയാണെങ്കിലും പറയും, നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ മോൻ ആ അനാമിക മോളെ സ്നേഹിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്നേഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒന്ന് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അവളെ എങ്ങനെയാടി സ്നേഹിക്കുന്നത്? ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും അവൾ അവളുടെ വീട്ടിൽ പോകും. ഇങ്ങനെയുള്ള ഒരുത്തിയെ ഏതാണാണ് സ്നേഹിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ മകനെയല്ല, നീ അവളെയാണ് ഉപദേശിക്കേണ്ടത്. നമ്മുടെ രീതികളും ഇഷ്ടങ്ങളും അറിഞ്ഞ് ഇവിടെ കഴിയാൻ വേണ്ടിയിട്ട്. ജാനകി ഈ സമയം ദേഷ്യത്തിൽ പറയും, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേടി, അങ്ങനെയെങ്കിൽ അങ്ങനെ. നമ്മുടെ മകൻ മാക്സിമം അവളെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അജയനാണെങ്കിലും അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് അനാമികയാണ്. അനാമികയാണെങ്കിൽ നയനയെ കൂട്ടിക്കൊണ്ട് വന്നത് ഇഷ്ടപ്പെടാതെ ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയം അനി അതുവഴി പോകുന്നത് കാണുന്നുണ്ടാവും. എന്നിട്ട് പറയും, ഞാൻ വരുന്ന ദിവസം തന്നെ നയന വരുമെന്ന് അറിഞ്ഞതാണെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അപ്പോൾ അനി പറയുന്നുണ്ട്, അതിനിപ്പോൾ ഇങ്ങോട്ട് വന്നെന്ന് കരുതി തിരിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നീ പോയെന്ന് കരുതി യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ആർക്കും ഉണ്ടാവാനും പോകുന്നില്ല. ഓ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം, അതിനാണല്ലോ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നിങ്ങനെ അനാമികയാണെങ്കിലും പറയും. എന്നിട്ട് പറയുന്നുണ്ട്, വല്യമ്മ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് കരുതി എന്നോട് മെക്കിട്ട് കയറാനെങ്ങാനും അവൾ വന്നാൽ ഞാൻ ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, എൻ്റെ ഇടത്തെ ആവശ്യമില്ലാതെ ആരോടും ഒരു പ്രശ്നത്തിനും പോകില്ല, നീ മര്യാദയ്ക്ക് ഇരുന്നാൽ മതി എന്ന് പറയുമ്പോൾ അനാമികയാണെങ്കിലും പറയും, ആഹാ, അവളെ അങ്ങ് പുകഴ്ത്തടാ, നിൻ്റെ മറ്റവളുടെ ചേച്ചിയല്ലേ, നിൻ്റെ എല്ലാ പരിഗണനയും കൊടുക്കണമല്ലോ അപ്പോൾ എന്ന് പറയുമ്പോൾ അനികാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയും, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെയെങ്കിലും എന്നെ ചൊടിപ്പിച്ച് ഇവിടുന്ന് എന്നെ പറഞ്ഞു വിടണം, എന്നിട്ട് മറ്റവളെ കെട്ടണം. അത് നടക്കുമെന്ന് നീ ഒട്ടും പ്രതീക്ഷിക്കേണ്ട. എന്തായാലും ഈ താലി പെട്ടെന്ന് അറ്റുപോകരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ജീവിതം എന്താണെന്ന് നമുക്ക് നന്നായി അറിയാം, ബെഡ്റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാം, പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് നോക്കുന്നത്? നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ പോകാൻ നോക്ക്. ആ സമയം അനാമിക പറയുന്നുണ്ട്, ഏതായാലും ഈ താലി പെട്ടെന്നൊന്നും അറുത്ത് കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
എൻ്റെ കഴുത്തിൽ നിന്ന് താലി മാറ്റിയ ശേഷം അത് നീ നന്ദുവിൻ്റെ കഴുത്തിൽ ചാർത്താമെന്ന് നീ വിചാരിക്കേണ്ട, അത് നടക്കാൻ പോകുന്നില്ലെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഇറങ്ങിക്കോളും എന്ന് പറഞ്ഞ് അനിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ അവിടുന്ന് പോകുമായിരിക്കും. അത് കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ജലജയും ജാനകിയും ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് ഫുഡൊക്കെ. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഈ ഏടത്തിക്ക് എന്തു പറ്റി, അടുക്കള ഭരണം ഇതുപോലെ ഏറ്റെടുക്കുമെന്ന് കരുതിയതേ അല്ല. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, കരളൊക്കെ മാറ്റി വെച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, കരളല്ലേ മാറ്റി വെച്ചേ, തലച്ചോറല്ലല്ലോ എന്ന് ഈ സമയം ജലജ പറയുന്നുണ്ട്. ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ട് വരും. എന്നതിന് ശേഷം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഭക്ഷണം ഉണ്ടാക്കി വെച്ചതല്ലേ, എൻ്റെ മരുമകൾ എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അനാമിക ആ സമയം ഓടി വന്നിട്ട് ദേ എത്തി വല്യമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കും, ബാക്കി രണ്ട് പേരെവിടെ എന്ന് ചോദിക്കുമ്പോൾ ജലജയാണെങ്കിലും പറയും, നമ്മൾ എന്തിനാ അവരുടെ കാര്യം നോക്കണേ, അവർ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി ആണെങ്കിലും നീ നിൻ്റെ മരുമകളുടെ കാര്യം നോക്കണ്ട, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് ഈ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ്, ആ കാര്യം നീ മറന്നു പോകരുതെന്ന് ദേവയാനി ജലജയോട് പറയുന്നുണ്ട്. ഈ സമയം ജലജയാണെങ്കിൽ അതൊക്കെ ശരിയാണ്, അവളെ ആനയിച്ച് കൊണ്ടുവരാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും നവ്യ വരുന്നുണ്ടാവേ. നവ്യ വരുന്നത് കാണുമ്പോൾ അനാമികയ്ക്ക് ഇഷ്ടമൊന്നും ആവുന്നുണ്ടാവില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ ഇവിടെ പലരുടെയും മുഖം ഇനി കാണേണ്ടി വരും, എന്നാൽ പിന്നെ ഞാനിവിടെ വന്ന് ഇരിക്കില്ലായിരുന്നു, എനിക്കിപ്പോൾ കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നവ്യാണെങ്കിലും പറയും, എന്നാൽ പിന്നെ നീ എഴുന്നേറ്റ് പോടി, ഏതായാലും വന്നിരുന്ന സ്ഥിതിക്ക് എൻ്റെ വയറ് നിറച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യാണെങ്കിലും ഇരുന്ന് ഭക്ഷണമൊക്കെ എടുക്കുന്നുണ്ടാവും. എന്നിട്ട് ജലജയാണെങ്കിലും പറയും, പിന്നെ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ വയറ് നിറച്ച് കഴിച്ചോളും, കഴിച്ചിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവിടെ പലരും എന്ന് പറയുമ്പോൾ നവ്യ പറയും, ആരുടെയാണ് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നതെന്ന് ഇവിടെ പലർക്കും അറിയാമെന്ന് പറയേ. ജാനകി പറയും, മതി മതി, ഭക്ഷണത്തിൽ മുമ്പിലിരുന്ന് വഴക്കുണ്ടാക്കണ്ട, ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങും. ഈ സമയം ദേവയാനി ചോദിക്കും, അവളെന്താ കഴിക്കാൻ വരാത്തതെന്ന്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അവൾ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ജലജ പറയും, ആ തനിയെ വന്നിരുന്ന് കഴിച്ചാലല്ലേ മൂക്കുമുട്ടം കഴിക്കാൻ പറ്റുമോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എപ്പോൾ വന്നിരുന്നാലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം, അതിനെന്താ ഭക്ഷണം ഞങ്ങൾ കളയാറില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് തന്നെ രണ്ടാളും ഭക്ഷണകാര്യത്തിൽ വാരി വലിച്ച് തിന്നോളൂ എന്ന് പറയുമ്പോൾ നവ്യ പറയും, ഞാൻ എൻ്റെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും, അതിന് നിനക്കെന്താ കുഴപ്പം, നിനക്ക് ഹോട്ടൽ ഫുഡല്ലേ ഇഷ്ടം, അതാർക്കും അറിയില്ലെന്നാണോ നിൻ്റെ വിചാരം എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും മിണ്ടാതിരിക്കുകയായിരിക്കും അനാമികയാണെങ്കിൽ, പിന്നെ ഒന്നും പറയാൻ മറുപടി ഇല്ല. എന്നിട്ട് ദേവയാനിയാണെങ്കിലും പറയും, ഞാൻ ഏതായാലും അവളെ വിളിച്ചുകൊണ്ട് വരാം, ഇനിയിപ്പോൾ അവൾ കഴിക്കാൻ വരാതിരുന്നാൽ പട്ടിണി കിടക്കാമെന്ന് പറഞ്ഞ് ആദർശിന് ഇഷ്ടപ്പെടില്ല, ഇനി അതിൻ്റെ പേരിൽ അച്ഛനും അമ്മയും ജയേട്ടൻ എന്നോട് ചോദിക്കാൻ വരും എന്ന് പറഞ്ഞ് വിളിക്കാൻ പോകുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി വിളിക്കാനൊന്നും പോവണ്ട, അത് അവൾക്ക് പിന്നെ ഒരു ശീലമാകും എന്ന് പറയുമ്പോൾ ദേവയാനി പറയും, അതിനൊന്നും ഞാൻ നിന്നു കൊടുക്കില്ല, ഇതെൻ്റെ മകന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്, ഇപ്പോൾ എനിക്ക് അവൻ്റെ സന്തോഷമാണ് വലുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവയാനി പോകുന്ന സമയം നവ്യാണെങ്കിലും പറയും, അമ്മ ഇരിക്കി, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരാം. അപ്പോൾ ദേവയാനി പറയും, വേണ്ട വേണ്ട, നീ കഴിക്കാനിരുന്നതല്ലേ, ഇരുന്നിടത്തുനിന്ന് ഇനിയിപ്പോൾ എണീക്കണ്ട, ഭക്ഷണം കഴിക്ക്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ദേവയാനി നയനയുടെ അടുത്ത് ചെല്ലുമ്പോൾ നയന അവിടെ പേപ്പറൊക്കെ വായിച്ച് ഇരിക്കുകയായിരിക്കും സെറ്റിയിൽ. അപ്പോൾ ദേവയാനിയെ കാണുമ്പോൾ നയന പതുക്കെ ഇങ്ങനെ എഴുന്നേൽക്കായിരിക്കും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തേ? അപ്പോൾ നയന പറയും, ഞാൻ പിന്നെ വന്ന് കഴിച്ചോളാം, ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്ന അമ്മയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്താണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരാതിരുന്നത് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടമൊന്നും നീ നോക്കണ്ട, കൃത്യസമയത്ത് വന്ന് ഭക്ഷണം കഴിച്ചോണം, ഇനി അതിൻ്റെ പേരിൽ അവൻ എന്നോടൊന്നും ചോദിക്കാൻ വരരുത്, അങ്ങോട്ട് വരാൻ നോക്ക് എന്ന് പറയുമ്പോൾ നയനയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, നാളെ മുതൽ അമ്മയെ സഹായിക്കാൻ ഞാനും വന്നോട്ടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ എങ്ങനെയൊക്കെയാണോ പോകുന്നത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോയാൽ മതി, നീ ഇനിയിപ്പോൾ ഉണ്ടാക്കാനൊന്നും വരണ്ട, നീ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി അവിടുത്തെ ജോലിക്കാരിയൊന്നും ആവണ്ട, നീ ഇവിടുത്തെ മഹാറാണി ആകുന്നതല്ലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ പോകട്ടെ എന്ന് പറയും. അപ്പോൾ നയന നടന്നു വരുന്ന ആ ഒരു സമയത്ത് ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കും. അപ്പോൾ നയനയാണെങ്കിലും ഒന്ന് പരിങ്ങിയിട്ട് പറയും, ഇല്ല, അത് ഞാനന്ന് ആ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല ആ ദിവസം. അപ്പോൾ ദേവയാനി പറയും, നീ നുണ പറയുമൊന്നും വേണ്ട, അല്ല ഞാൻ കാണാത്ത കൊണ്ടാണ് അമ്മ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഏതായാലും അവളെ കണ്ടുപിടിക്കും, എൻ്റെ ഒപ്പം ചേർത്ത് നിർത്തുകയും ചെയ്യും, അവളെപ്പോലെ മനസ്സുള്ള ഒരു കുട്ടിയാണ് ഒരു കുടുംബത്തിൽ കയറി വരേണ്ടത്, ഞാൻ അതെന്തായാലും കണ്ടുപിടിക്കും, എന്നിട്ട് അവളെ ഞാൻ സ്നേഹിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെ ദാനം ചെയ്യാനുള്ള മനസ്സ് എനിക്കും ഉണ്ടമ്മേ എന്ന് പറയുമ്പോൾ ദേവയാനി പറയും, അത് സംസാരത്തിൽ മാത്രം പോരാ പ്രവൃത്തിയിലും വേണമെന്ന് പറയും. എന്നിട്ട് പിന്നെ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് ചെല്ലും. ആ സമയം ദേവയാനി നയന അവിടെ ഇരുന്ന് കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ വിളമ്പിയും കൂടി തരേണ്ടി വരും എന്ന് ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട, ഞാൻ കഴിച്ചോളാം അമ്മയെന്ന് പറഞ്ഞ് ഭക്ഷണമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ നിനക്ക് ഭക്ഷണം തന്നില്ലെന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ആർക്കും വേണ്ട, ആദർശിന് എന്തായാലും നിന്നെ വിടാനും പറ്റില്ല, നിനക്ക് ആദർശില്ലാതെ പറ്റൂല എന്ന് എനിക്ക് മനസ്സിലായി, നീ ആദർശിനെ വിട്ടിട്ട് പോവില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമില്ലാത്ത രീതിക്കായിരിക്കും ദേവയാനി ആണെങ്കിലും സംസാരിക്കുന്നത്. നയനയാണെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണവും കഴിക്കുന്നുണ്ടാവും. എന്നിട്ട് ദേവയാനി ആണെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ അവൾക്ക് ഭക്ഷണം ഇഷ്ടപ്പെട്ടു, അവളെന്തായാലും വയറ് നിറച്ച് കഴിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാവുമായിരിക്കും ദേവയാനിക്ക്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ആദർശ് അവിടെ ഓഫീസിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും. ആ സമയം നയനയാണെങ്കിലും കോൾ ചെയ്യുമ്പോൾ എന്ത് ഈ ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുകയാണ്, നല്ല സ്വാദുണ്ട് എന്ന് പറയുമ്പോൾ നയന പറയും, ആ സ്വാദുള്ള ഫുഡേ ഞാനും കഴിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ ആദർശ്, സത്യമാണോ, എനിക്ക് എന്തൊക്കെയായി നടക്കുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, എനിക്കും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഭക്ഷണം കഴിക്കാതെ മാറി നിന്നപ്പോൾ എന്നെ തന്നെ വന്ന് വിളിക്കുകയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് സ്നേഹമൊന്നുമില്ല, പക്ഷെ ചെയ്യേണ്ടതല്ലേ എന്ന് വിചാരിച്ച് ചെയ്തു പോവാണ്. ആദർശേട്ടനെയും മുത്തശ്ശനെയും മുത്തശ്ശിയും അച്ഛനെയൊക്കെ പേടിച്ചിട്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട് ഞാനേതായാലും ഹോസ്പിറ്റലിൽ ഒന്ന് പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ നയന ചോദിക്കുക എന്തിനാന്ന്. അപ്പോൾ ആദർശാണെങ്കിലും പറയും നമ്മുടെ ഭാവി കാര്യം ഇനിയിപ്പോൾ ആലോചിക്കണല്ലോ എന്ന് പറയുമ്പോൾ നയനയ്ക്കാണെങ്കിലും ഒന്ന് നാണം വരുന്നുണ്ടാവും. അപ്പോൾ എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ അല്ല നിനക്ക് സർജറിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യാനാണെന്ന് പറയുമ്പോൾ നയനയ്ക്കാണെങ്കിലും നാണം വന്ന് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള റിവ്യൂ വിശേഷങ്ങൾക്കും വേണ്ടിയിട്ടും പ്രൊമോ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.